വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങൾ തടയാൻ പത്തിന പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. വനംവകുപ്പ് ആസ്ഥാനത്ത് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. വന്യജീവി ആക്രമണം രൂക്ഷമായ ഇടുക്കിക്കും സംസ്ഥാനത്തിനും ആശ്വാസമായി പുതിയ തീരുമാനങ്ങൾ മാറുമെന്ന പ്രത്യാശയിലാണ് ജനങ്ങൾ.
വന്യമൃഗങ്ങളുടെ സ്ഥിരം സഞ്ചാരപാതകൾ തുടർച്ചയായി നിരീക്ഷിക്കൽ, സന്നദ്ധ പ്രതികരണ സേന രൂപീകരിക്കൽ, പരമ്പരാഗത അറിവുകൾ ഉപയോഗപ്പെടുത്തൽ, ജല ഭക്ഷണ ലഭ്യത വനത്തിനുള്ളിൽ തന്നെ ഉറപ്പുവരുത്തൽ, കുരങ്ങുകളുടെ ശല്യം തടയൽ, കാട്ടുപന്നിയുടെ ശല്യം തടയൽ, പാമ്പുകടിയേറ്റുള്ള മരണം പൂർണ്ണമായി ഇല്ലാതാക്കൽ, മനുഷ്യ വന്യമൃഗ സംഘർഷം തടയുന്നതിനുള്ള ഗവേഷണം, പഠനം, സൗരോർജ്ജ വേലികൾ സ്ഥാപിക്കൽ, ജനങ്ങൾക്ക് അവബോധം നൽകൽ എന്നിവയാണ് പത്തിന പദ്ധതികൾ.
ഇന്നലെ വന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഇടുക്കിയെ സംബന്ധിച്ച് വളരെ ആശ്വാസകരവും സർക്കാരിന്റെ ഇപ്പോൾ വന്നേക്കുന്ന തീരുമാനങ്ങൾ സ്വാഗതാർഹവുമാണ്. കാരണം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിലെ ഒൻപത് പഞ്ചായത്തുകളിലും വന്യമൃഗശല്യം ഏറ്റവും രൂക്ഷമായി നേരിടുന്ന പ്രദേശം കൂടിയാണ്. കാട്ടാനയാണെങ്കിലും പന്നിയാണെങ്കിലും കുരങ്ങുകളുടെ ശല്യം കൊണ്ട് കൃഷിക്കാർ വല്ലാതെ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ഇതുപോലെയൊരു തീരുമാനവുമായി മുൻപിലേക്ക് വന്നേക്കുന്നത്. നമുക്കറിയാം, ഇവിടെ വന്യമൃഗശല്യം ഏറ്റവും രൂക്ഷമാണ്. അതുപോലെ ആനയെ നിരീക്ഷിക്കാൻ പ്രത്യേക ആർ ആർ ടി ടീമുകളൊക്കെ വളരെ സജീവമായി നമ്മുടെ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതായത് ഒരു മാൻ പവർ മാത്രമേ കിട്ടുന്നുള്ളൂ. അവർക്കൊരു ആയുധങ്ങളോ അല്ലെങ്കിൽ അതിനെ നേരിടുന്നതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആർ ആർ ടി ടീമിന് വേണ്ടുന്ന ആധുനിക സംവിധാനങ്ങളുള്ള ഉപകരണങ്ങൾ നൽകി അവരെ ഈ ഒരു പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മുടെ പ്രദേശത്ത് വളരെയധികം ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കാട് പിടിച്ചു കിടക്കുന്ന എസ്റ്റേറ്റുകളുടെ ഉടമകൾക്ക് അടിയന്തരമായി കാട് നീക്കം ചെയ്യാൻ നോട്ടീസ് നൽകുവാനും തീരുമാനിച്ചു. വനത്തിലൂടെ കടന്നുപോകുന്ന റോഡുകൾക്ക് ഇരുവശവും അടിക്കാടുകൾ വെട്ടിത്തെളിക്കാൻ നിർദ്ദേശം നൽകി. വേനൽക്കാലത്ത് വനമേഖലയിലൂടെ യാത്ര ചെയ്യുന്നവരും വനത്തിനടുത്ത് താമസിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് യോഗത്തിൽ തീരുമാനമായി. ജനവാസ മേഖലകൾക്കരികിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം നിരീക്ഷിക്കുന്നതിന് റിയൽ ടൈം മോണിറ്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തും. സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്ന ഇരുപത്തിയെട്ട് റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾക്ക് ആധുനിക ഉപകരണങ്ങളും സംവിധാനങ്ങളും ലഭ്യമാക്കുന്നതിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് സമർപ്പിച്ച പ്രപ്പോസലിന്മേൽ അടിയന്തരമായി തുടർ നടപടികളെടുക്കും. വനങ്ങളിലൂടെ കടന്നുപോകുന്ന പാതകളിൽ രാത്രിയാത്ര നടത്തുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകും. സ്ഥിരം സഞ്ചാരപാതകൾ തുടർച്ചയായി നിരീക്ഷിക്കും. സംസ്ഥാനത്തെ എല്ലാ ഡിവിഷനുകളിലെയും ആനത്താരകൾ, വന്യമൃഗങ്ങളുടെ സ്ഥിരം സഞ്ചാരപാതകൾ എന്നിവ തുടർച്ചയായി നിരീക്ഷിക്കുകയും വന്യമൃഗങ്ങളുടെ നീക്കം മുൻകൂട്ടിയറിഞ്ഞ് പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യും എന്നിവയാണ് വനംവകുപ്പ് തീരുമാനങ്ങൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.